േ മാസ നിയമരാണെന്നേ ചോദിച്ചോളൂ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ നടപടിക്രമങ്ങളുണ്ട് അറസ്റ്റ് ചെയ്ത പേപ്പർ ആണെങ്കിലും അറസ്റ്റ് ചെയ്ത പേപ്പർ കാണിക്കുന്നത് മനുഷ്യനെ ക്ഷമിക്കുന്നതിനും സഹായിക്കുന്നതിനും പരിധികളുണ്ട് മനസ്സിലാകില്ല പരിധികളുണ്ട് അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുന്നതാണ് ആരും പറഞ്ഞ കത്തിക്കും രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും മനസ്സിലായോ നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത് അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ചു നിൽക്കുക ആരാ വന്നിറങ്ങുന്നത് എന്നിട്ട് ഭാവങ്ങളെല്ലാം പിടിച്ചോണ്ടി പോരുക എന്നിട്ട് നിന ഗതാഗതം പ്രതിയാക്കുക ഇന്ത്യ ആരം നിങ്ങൾ കസ്റ്റഡി താഴെ നിനക്കത്തെ റോള് നിനക്കത്തെ റോള് അല്ല എനിക്ക് ഒരു തന്നെ ഔദ്യാല്യം വേണ്ട ഇന്നലെ ഇവരെ ഞാൻ വിളിച്ചു പറഞ്ഞു ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസർമാർ സംസാരിച്ച് ഇക്കാര്യത്തിൽ വ്യക്തത വെടുത്തോളാം തോന്നിയെ പണിപ്പിക്കുന്ന ആരാ മനസ്സിലായല്ലോ അതൊരു വ്യക്തത വരുത്താം എടാ ഇവയ്ക്ക് ആരെ ചത്തു ആരെ ചത്തി അതിന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവര് ഇലക്ട്രിസിറ്റി റിപ്പോർട്ട് വാങ്ങട്ടെ ഇലക്ട്രിസിറ്റിക്കാര് പോയി പരിശോധിച്ചു ഞാൻ അവരോട് സംസാരിച്ചു ഒരു സാധ്യതയില്ല സാറെ അവരുടെ കറണ്ട് കൊടുക്കാൻ ഒരു സാധ്യതയില്ലെന്ന് പിന്നെ എങ്ങാണെന്ന് ഈ പാവം പിടിച്ചോ അവൻ ഈ മാറ്റുകാരനല്ലോ അവൻ ഇവരെ ഗൗരവഹിക്കണമെന്ന് നിനക്കൊക്കെ കേട്ട പണി എന്താ നിനക്കേണ്ട പണി എന്താ പണി പോണമെന്ന് <avía> െ ഫീഡിൽ പോണം ഫീഡിൽ പോയി നോക്കണം മനസിലായ തലക്കേസ് എന്റെ പാവത്തിലിടക്കെ സാറേ ഇവ ഇപ്പൊരു കാര്യം മനസ്സിലായത് ഞാൻ പോലീസിനെ വിളിച്ചത് നിയമപരമായി എനിക്ക് വേറൊന്നും വേണ്ട നിയമപരമായി ചെയ്യാൻ വേണ്ടിയാണ് എനിക്ക് ഞാൻ പോലീസിനെ വിളിച്ച ആരെ വീഡിയോ എനിക്ക് ഒന്നും വേണ്ട നിയമപരമായി സഹായം ഈ നമ്മളതിന്റെ അറസ്റ്റ് ആദ്യം അയാളോട് ചോദിച്ചിട്ട് അയാൾ അതിന്റെ അയാൾ പറഞ്ഞ കാര്യങ്ങൾ അറസ്റ്റ് ചെയ്യാൻ നമ്മൾ പാകത്തിൽ സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കും അറസ്റ്റ് അറസ്റ്റിലാണോ നിങ്ങൾവ് ആണോ അയാൾ എന്ത് കുട്ടികൾ ചെയ്തത് അവരെ വന്നിട്ട് എന്റെ പ്രശ്നം